നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു തുക ലഭിക്കണം എന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ തീർച്ചയായും ഉറപ്പാക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശവും വന്നിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കുണ്ടായിട്ടുള്ള സംശയങ്ങൾക്കുള്ള മറുപടി കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തത് എന്ന് പറയുന്നത് ഇ കെ വൈ സി നിർബന്ധമായും ചെയ്തിരിക്കണം. രണ്ടാമത്തെ കാര്യം ഭൂമി രേഖകളുടെ വെരിഫിക്കേഷൻ, ഇത് നിങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടിൽ N P C I linking ചെയ്തിരിക്കണം. ഇത് ബാങ്കുമായി ബന്ധപ്പെട്ടാണ് ചെയ്യേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇരുപതാമത്തെ ഗഡു അക്കൗണ്ടുകളിൽ ലഭ്യമാവുകയുള്ളൂ. എന്നാൽ ഗുണഫലത്തിനായി കതിർ ആപ്ലിക്കേഷൻ മുഖേന രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമല്ല. ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അതായത് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്താലേ ഈ ഒരു പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമുള്ള കാര്യമല്ല. അതായത് പി എം കിസാൻ ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു രജിസ്ട്രേഷൻ നിർബന്ധമല്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു ഇരുപതാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ജൂലൈ മാസത്തെ റേഷൻ വിതരണം മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ചയോടെ പൂർത്തിയാകുന്നതാണ്. അതായത് നാളത്തോടു കൂടി ജൂലൈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. അതിനുശേഷം ഒന്നാം തീയതി റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ് ആഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ജൂലൈ മാസത്തെ റേഷൻ വിതരണ തീയതി നീട്ടി നൽകുന്നതല്ല എന്നുള്ള പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. പൊതുജനങ്ങൾ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. നാളത്തോടു കൂടി തന്നെ ജൂലൈ മാസത്തെ റേഷൻ വിതരണം കൈപ്പറ്റുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഈ ഒരു ജൂലൈ മാസത്തിൽ അന്ത്യോദയ അന്നയോജന എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലുമാണ് ലഭിക്കുക. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലാണ് ലഭിക്കുക. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. എന്നാൽ എൻ പി എൻ എസ് കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്.
ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ പ്രത്യേകം അറിഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ യു പി ഐയിൽ അടിമുടി മാറ്റങ്ങളാണ് വരുന്നത്. കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ അറുന്നൂറ് കോടി യു പി ഐ ഇടപാടുകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇടപാടുകൾക്കിടയിൽ കാലതാമസം വരുന്നു, സേവനങ്ങൾക്ക് തടസ്സം നേരിടുന്നു തുടങ്ങിയ പരാതികൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ഈ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന നിലയിലാണ് പുതിയ മാറ്റങ്ങൾ വരുന്നത്. ആഗസ്റ്റ് ഒന്ന് മുതൽ ഉപഭോക്താക്കൾക്ക് ഒരു യു പി ഐ ആപ്പിൽ നിന്ന് ഒരു ദിവസം അൻപത് തവണ മാത്രമേ അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ അനുവദിക്കുകയുള്ളൂ. സെർവറുകൾ ലോഡ് ചെയ്യുന്നതും ഇടപാടുകളുടെ വേഗത കുറയ്ക്കുന്നതുമായ അനാവശ്യ ബാലൻസ് പരിശോധനകൾ ഒഴിവാക്കാനാണ് ഈ ഒരു നടപടി. യു പി ഐ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ ഒരു ദിവസം ഇരുപത്തിയഞ്ച് തവണ മാത്രമേ അവരുടെ മൊബൈൽ നമ്പറിൽ ബാങ്ക് അക്കൗണ്ടുകളുടെ ലിസ്റ്റ് കാണാൻ കഴിയൂ. ഇതിലൂടെ അനാവശ്യമായ എ പി ഐ കോളുകൾ ട്രിം ചെയ്യുന്നു. നിങ്ങൾ ഓട്ടോ പേ വഴി ബില്ലുകൾ, സബ്സ്ക്രിപ്ഷനുകൾ മുതലായവ അടയ്ക്കുകയാണെങ്കിൽ ഈ ഇടപാടുകൾ ചില ഓഫ് പീക്ക് സമയങ്ങളിൽ മാത്രമേ നടക്കൂ. രാവിലെ പത്ത് മണിക്ക് മുൻപ്, ഉച്ചയ്ക്ക് ഒരു മണിക്ക്, വൈകുന്നേരം അതുപോലെ തന്നെ അഞ്ച് മണിക്കും ഇടയിൽ, രാത്രി ഒമ്പത് മുപ്പതിന് ശേഷം എന്നിങ്ങനെയാണ് സമയക്രമം. ഇടപാടിൻ്റെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് മൂന്ന് തവണ മാത്രമേ ഉപഭോക്താക്കൾക്ക് പരിശോധിക്കാനും സാധിക്കുകയുള്ളൂ. കുറഞ്ഞത് തൊണ്ണൂറ് സെക്കൻഡ് ഇടവേളയിലെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കുകയുള്ളൂ. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.